നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾക്കറിയാം, ഈ കഴിഞ്ഞ പരീക്ഷകളിലെല്ലാം, ഈ അടുത്ത കാലത്ത് നടന്ന പരീക്ഷകളിലെല്ലാം ചന്ദ്രയാൻ 3 ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു അല്ലേ? ഒരു മാർക്ക് ഏറ്റവും സിമ്പിളായിട്ട് ലഭിക്കുന്ന ഒരു മേഖലയായിരുന്നു ഈ ചന്ദ്രയാൻ 3. ഈ കഴിഞ്ഞ എല്ലാ പരീക്ഷകളിലും തന്നെ ചന്ദ്രയാൻ 3നെ കുറിച്ചിട്ട് ഒരു ചോദ്യമെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ട്. ഇനി വരുന്ന പരീക്ഷകളിലും ഈ ചന്ദ്രയാൻ 3യുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ചാന്ദ്രയാനുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻസ് നിങ്ങൾക്കുണ്ടാകും, ഉറപ്പാണ്. അതുകൊണ്ട് നമുക്ക് ചോദ്യ മേഖലകളെ കുറിച്ച് എന്താണ് ചോദ്യ മേഖല അറിഞ്ഞ് പഠിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ നമുക്ക് ചന്ദ്രയാൻ 3യുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ പോയിന്റുകളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ക്ലാസ്സാണിത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെന്താക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കണ്ടിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അതുപോലെ ലൈക്കും കൂടി ചെയ്യുക. ഓക്കെ അല്ലേ? എങ്കിൽ എൻ്റെ ഒന്നാം ചോദ്യം ഇതാണ്. ഇന്ത്യയുടെ മൂന്നാമത്തെ ചാന്ദ്ര പര്യവേഷണ ദൗത്യമാണ് ഏത്? ചന്ദ്രയാൻ 3 അല്ലേ? ചന്ദ്രയാൻ 3 ഇന്ത്യയുടെ മൂന്നാമത്തെ ചാന്ദ്ര പര്യവേഷണ ദൗത്യമാണ് ചന്ദ്രയാൻ 3. ഇതൊന്നും ചോദിക്കില്ല, ഇതൊക്കെ നമുക്കറിയാവുന്നതാണ്. എങ്കിലും ഈ ചന്ദ്രയാൻ 3 വിക്ഷേപിച്ച ദിവസം എന്നാണെന്ന് ചോദിക്കും. എന്നാണ് ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചത് 2023 ജൂലൈ 14-ന്. എത്ര മണിക്ക്? ഉച്ചയ്ക്ക് 2:35 PM, 2:35 PM. ചിലപ്പോൾ ചോദിക്കാം എന്താണ് 2:35-നാണ് വിക്ഷേപിച്ചത് എന്നൊക്കെ ചോദിച്ചുകൂടായികയില്ല. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക. ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചാൽ നമുക്ക് കൺഫ്യൂഷൻ ഒഴിവാക്കാം. പരീക്ഷ ഹാളിലുള്ള കൺഫ്യൂഷൻ നമുക്ക് ഒഴിവാക്കാം. അപ്പം ഈ ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചത് 2023 ജൂലൈ 14 ഉച്ചയ്ക്ക് 2:35-നാണെങ്കിൽ ഈ ചന്ദ്രയാൻ 3ൻ്റെ ചന്ദ്രയാൻ 3യുടെ വിക്ഷേപണ വാഹനം വെരി വെരി ഇമ്പോർട്ടൻറ്റ് എന്താണ്? LVM3M ആണ്. എന്താണ് ഈ ചന്ദ്രയാൻ 3യുടെ വിക്ഷേപണ വാഹനമാണ് LVM3M. LVM3M എന്താണ്? Launch vehicle mark 3. Okay അല്ലേടാ? അപ്പം ചന്ദ്രയാൻ 3 2023 ജൂലൈ 14 ഉച്ചയ്ക്ക് 2:30-ന് 2:35-ന് ചന്ദ്രയാൻ വിക്ഷേപിച്ചു. ഈ ചന്ദ്രയാന്റെ വിക്ഷേപണ വാഹനം LVM3M4 എന്നാണ്. LVM M3M4. Okay അല്ലേ? ഇനി ഈ GSLVക്ക് Mark 3, GSLV Mark 3 റോക്കറ്റിന്റെ പുതിയ പേരാണ് LVM3 എന്നത്. എന്നാണ് ഈ GSLV Mark 3 റോക്കറ്റിന്റെ, ഏതിന്റെ? GSLV Mark 3 റോക്കറ്റിന്റെ പുതിയ പേരാണ് LVM3 എന്നാണ്. LVM3. Okay അല്ലേ? എങ്കിൽ ഇത് ഓൾറെഡി PSC ചോദിച്ച ചോദ്യമാണ്. ബാഹുബലി എന്നറിയപ്പെടുന്ന വിക്ഷേപണ വാഹനം ഏതാണ്? അത് LVM3. എന്താണ്? LVM3. അപ്പം ബാഹുബലി എന്നറിയപ്പെടുന്ന വിക്ഷേപണ വാഹനം ഏതാണ് കൂട്ടുകാരെ? അത് LVM3 ആണ്. ഏതാണ്? LVM3. Okay അല്ലേ? ഇനി ഈ ചന്ദ്രയാൻ 3 വിക്ഷേപിച്ച സതീഷ് ധവാൻ സ്പേസ് സെന്റർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് ശ്രീഹരിക്കോട്ടയിലാണ്. നമുക്കെല്ലാവർക്കും അറിയാലേ. അപ്പം ഈ ചന്ദ്രയാൻ വിക്ഷേപിച്ച എവിടെയാണ്? സതീഷ് ധവാൻ സ്പേസ് സെന്റർ എവിടെയാണ്? ശ്രീഹരിക്കോട്ട. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നുമാണ് ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചത്. ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചത്. ഓക്കെ അല്ലേടാ? ഓക്കെ അല്ലേ? എങ്കിലും ഈ ചന്ദ്രയാൻ 3 ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ ഇറങ്ങിയത് എപ്പോഴാണ്? അത് ഓൾറെഡി ചോദിച്ചില്ലേ? 2023 ഓഗസ്റ്റ് 23 ബുധനാഴ്ച വൈകുന്നേരം 6:04-ന്, 6:04 PM-നാണ് ചന്ദ്രയാൻ 3 ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ ഇറങ്ങിയ ദിവസം. ഓക്കെ അല്ലേ? ഓഗസ്റ്റ് 23. അപ്പോൾ ഓഗസ്റ്റ് 23 ബുധൻ. ഓഗസ്റ്റ് 23 ഏത് ദിവസമായിരുന്നു? ബുധൻ. എത്ര മണിക്കായിരുന്നു? 6:04, വൈകിട്ട് 6:04-ന്. ഓക്കെ അല്ലേ? അപ്പം ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചത് സതീഷ് ധവാൻ സ്പേസ് സെന്റർ ശ്രീഹരിക്കോട്ട. ഈ ചന്ദ്രയാൻ 3 ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ ഇറങ്ങിയ ദിവസം 2023 ഓഗസ്റ്റ് 23 ബുധനാഴ്ച വൈകിട്ട് 6:30. ഓക്കെ അല്ലേ? അപ്പം ഈ ചന്ദ്രയാൻ 3 2023 ഓഗസ്റ്റ് 23 ചന്ദ്രന്റെ വിക്രം ലാൻഡ് എന്താ ചന്ദ്രനിലെ ഭ്രമണപഥത്തിൽ ഇറങ്ങിയില്ലേ? ഇനി ഈ ചന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ വിക്രം ലാൻഡർ ഇറങ്ങിയ ചന്ദ്രനിലെ സ്ഥലം അറിയപ്പെടുന്നത് ശിവശക്തി പോയിന്റ് ആണ്. എന്താണ്? ഈ ചന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ വിക്രം ലാൻഡർ ചന്ദ്രനിലിറങ്ങിയ സ്ഥലം അറിയപ്പെടുന്നത് എന്താണ്? ശിവശക്തി പോയിന്റ് ആണ്. ശിവശക്തി പോയിന്റ്. ഓക്കെ അല്ലേ? എങ്കിൽ നമ്മൾ പറഞ്ഞു ചന്ദ്രയാൻ 3 ചന്ദ്രനിലിറങ്ങിയത് ശിവശക്തി പോയിന്റ് ആണെങ്കിൽ ഈ ചന്ദ്രയാൻ 2 ചന്ദ്രോപരിതലത്തിൽ തകർന്നു വീണ സ്ഥലമാണ് തിരംഗ. ചന്ദ്രയാൻ 2 ചന്ദ്രോപരിതലത്തിൽ എന്താണ് തകർന്നു വീണില്ലേ? ആ ചന്ദ്രയാൻ 2 ചന്ദ്രനിൽ തകർന്നു വീണ സ്ഥലത്തെ തിരംഗ പോയിന്റ് എന്ന് പറയുന്നു. എന്നാണ് തിരംഗ പോയിന്റ്. തിരംഗ പോയിന്റ്. ഓക്കെ അല്ലേടാ? ഓക്കെ അല്ലേ? എങ്കിൽ ഈ തിരംഗ എന്ന നാമകരണം നടത്തിയത് ആരാണ്? അത് നരേന്ദ്രമോദി എന്നാണ്. തിരംഗ എന്നാണ്. തിരംഗ എന്ന നാമകരണം നടത്തിയത് നരേന്ദ്രമോദിയാണ്. ഓക്കെ അല്ലേ? അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ എന്താണ് ശിവശക്തി പോയിന്റ്, ശിവശക്തി പോയിന്റ് എന്ന പോയിന്റ് പേര് നൽകിയത് ആരാണ്? യെസ്, എന്നാണ് നമ്മുടെ നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദി. ഓക്കെ അല്ലേ? ഇനി ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? നാലാമത്തത്. ഇത് നോട്ട് ചെയ്തോ, ചോദിക്കാം. എന്താണ്? ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? നാലാമത്തെ രാജ്യം. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും കാര്യങ്ങൾ ഒന്നും കൂടി ഞാൻ സ്പീഡിൽ പറഞ്ഞു പോകാം. ഓക്കെ, യെസ്. അപ്പം ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയുടെ മൂന്നാമത്തെ ചാന്ദ്ര പര്യവേഷണ ദൗത്യമാണ് ചന്ദ്രയാൻ 3. ചന്ദ്രയാൻ 3 വിക്ഷേപിച്ച ദിവസം 2023 ജൂലൈ 14 ഉച്ചയ്ക്ക് 2:30-ന്. ഈ ചന്ദ്രയാൻ 3-ന്റെ വിക്ഷേപണ വാഹനം LVM3 M4, അതായത് ലോഞ്ച് വെഹിക്കിൾ മാർക്ക് 3 എന്നാണ്. ഇനി ഈ GSLV Mark 3 റോക്കറ്റിന്റെ പുതിയ പേരെന്താണ് കൂട്ടുകാരെ? അത് LVM3 ആണെങ്കിൽ ബാഹുബലി എന്നറിയപ്പെടുന്ന വിക്ഷേപണ വാഹനമാണ് LVM3. Baahubali എന്നറിയപ്പെടുന്ന വിക്ഷേപണ വാഹനമാണ് LVM3. ഇനി ചന്ദ്രയാൻ 3 വിക്ഷേപിച്ച സതീഷ് ധവാൻ സ്പേസ് സെന്റർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് ശ്രീഹരിക്കോട്ട. ചന്ദ്രയാൻ 3 വിക്ഷേപിച്ച സതീഷ് ധവാൻ സ്പേസ് സെന്റർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് ശ്രീഹരിക്കോട്ടയിലാണെങ്കിൽ ഈ ചന്ദ്രയാൻ 3 ചന്ദ്രന്റെ ഭ്രമണപഥത്തിലിറങ്ങിയ ദിവസം ഏതാണ്? അത് 2023 ഓഗസ്റ്റ് 23 ബുധനാഴ്ച 6:04, വൈകിട്ട് 6:04-ആണെങ്കിൽ ചന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ വിക്രം ലാൻഡർ ഇറങ്ങിയ ചന്ദ്രനിലെ സ്ഥലം അറിയപ്പെടുന്നത് ശിവശക്തി പോയിന്റ്. എന്നാൽ ചന്ദ്രയാൻ 2 ചന്ദ്രോപരിതലത്തിൽ തകർന്നു വീണില്ലേ? ഈ ചന്ദ്രയാൻ 2 ചന്ദ്രോപരിതലത്തിൽ തകർന്നു വീണ സ്ഥലം അറിയപ്പെടുന്ന തിരംഗ പോയിന്റും ഈ തിരംഗ എന്ന നാമകരണം നടത്തിയത് നരേന്ദ്രമോദി. അതുപോലെ തന്നെ ശിവശക്തി പോയിന്റ് എന്ന നാമകരണം നൽകിയതും ആരാണ്? യെസ്, നരേന്ദ്രമോദി, പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയാണ്. ഇനി ഈ ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. പ്രസ്താവന ചോദ്യം ചിലപ്പോൾ PSC ചോദിക്കാം. ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ ചോദിച്ചാൽ പറയണം നാലാമത്തെ രാജ്യം. ഓക്കെ അല്ലേടാ? യെസ്. എങ്കിൽ യെസ്, ഇന്ത്യക്ക് മുൻപ് ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ രാജ്യങ്ങൾ ഏതൊക്കെയാണ്? അത് USA, Russia, China. അപ്പോൾ നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യ നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ നമ്മൾ പറഞ്ഞില്ലേ? എങ്കിൽ ഇന്ത്യക്ക് മുന്നിലുള്ള മൂന്ന് രാജ്യങ്ങൾ USA ഉണ്ട്, റഷ്യ ഉണ്ട്, ചൈന, പിന്നെ ഇന്ത്യ. ഓക്കെ അല്ലേടാ? ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ചോദ്യമാണ്, ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ പേടകമിറക്കിയ ആദ്യ രാജ്യമാണ് ഇന്ത്യ. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ പേടകമിറക്കിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ എന്ന് ചോദിച്ചാൽ പറയണം ഒന്നാമത്തെ രാജ്യം. എത്രാമത്തെ രാജ്യം? ഒന്നാമത്തെ രാജ്യം. അപ്പം ഇന്ത്യക്ക് മുമ്പ് ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ രാജ്യങ്ങൾ USA, Russia, China, India. എങ്കിൽ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ പേടകമിറക്കിയ ആദ്യത്തെ രാജ്യമാണ് ഇന്ത്യ. ഓക്കെ അല്ലേ? ഇനി ഈ ലാൻഡിങ്ങിന് ശേഷം ചന്ദ്രോപരിതലത്തിൽ അശോക സ്തംഭവും ISRO ലോഗോവും പതിപ്പിച്ച ദൗത്യം ചന്ദ്രയാൻ 2 3 ആണ്. ഏതാണ്? ചന്ദ്രയാൻ 2 അല്ല, ചന്ദ്രയാൻ 3 ആണ്. ചിലപ്പോൾ ചോദിക്കാം ചന്ദ്രൻ 1 2 3 എന്നൊക്കെ തന്നിട്ട് ഇവയൊന്നുമല്ല ചിലപ്പോൾ ചോദിക്കാം. എന്താണ്? ലാൻഡിങ്ങിന് ശേഷം ചന്ദ്രോപരിതലത്തിൽ അശോക സ്തംഭവും ISRO ലോഗോയും പതിപ്പിച്ച ദൗത്യമാണ് ചന്ദ്രയാൻ 3. എന്നാണ് ചന്ദ്രയാൻ 3. ചന്ദ്രയാൻ 3. ഓക്കെ അല്ലേ? ഈ ചന്ദ്രയാൻ 3 പേടകത്തിൽ നിന്ന് എന്താണ് ഇസ്രോയ്ക്ക് ലഭിച്ച ആദ്യത്തെ സന്ദേശം എന്നാണ്? അതായത് ഇസ്രോ അല്ലെങ്കിൽ ISROയ്ക്ക് ലഭിച്ച, ISRO കൂട്ടിയാണ് ഇസ്രോ, ISRO ലഭിച്ച ആദ്യ സന്ദേശമാണ് ഞാൻ ചന്ദ്രന്റെ ഗുരുത്വാകർഷണം അനുഭവിക്കുന്നു. ഞാൻ ചന്ദ്രന്റെ ഗുരുത്വാകർഷണം അനുഭവിക്കുന്നു എന്നാണ് ചന്ദ്രയാൻ 3 പേടകത്തിൽ നിന്നും ISROക്ക് ലഭിച്ച ആദ്യത്തെ സന്ദേശം. I am feeling lunar gravity എന്നാണ്. ഞാൻ ചന്ദ്രന്റെ ഗുരുത്വാകർഷണം അനുഭവിക്കുന്നു അല്ലെങ്കിൽ I am feeling lunar gravity എന്നാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി ചന്ദ്രയാൻ 3 സോഫ്റ്റ് ലാൻഡിങ്ങിന് ശേഷമുള്ള ആദ്യത്തെ സന്ദേശം എന്നായിരുന്നു? യെസ്. അപ്പം ചന്ദ്രന്റെ എന്താണ് ഭ്രമണപഥത്തിൽ എത്തിയ ശേഷമാണ് എങ്ങനെ പറഞ്ഞത്? യെസ്, I am, ഞാൻ ചന്ദ്രന്റെ ഗുരുത്വാകർഷണം അനുഭവിക്കുന്നു, I am feeling lunar gravity. എന്നാൽ ഈ ചന്ദ്രയാൻ 3 സോഫ്റ്റ് ലാൻഡിങ്ങിന് ശേഷമുള്ള ആദ്യ സന്ദേശം എന്നാണ്? ഇന്ത്യ, ഞാൻ എൻ്റെ ലക്ഷ്യസ്ഥാനത്തെത്തി നീയും എന്നാണ് ചന്ദ്രയാൻ 3 എന്നാണ് ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിങ് ചെയ്തതിന് ശേഷം ISROക്ക് ഒരു മെസ്സേജ് അയച്ചു, അല്ലെങ്കിൽ സന്ദേശം അയച്ചു, ഇന്ത്യ ഞാൻ എൻ്റെ ലക്ഷ്യസ്ഥാനത്തെത്തി നീയും. എന്താണ്? ഇന്ത്യ ഞാൻ എൻ്റെ ലക്ഷ്യസ്ഥാനത്തെത്തി നീയും. ഓക്കെ അല്ലേ? ഇനി ചന്ദ്രയാൻ 3 ദൗത്യത്തിലെ പ്രധാന 3 ഷെഡ്യൂളുകൾ ഏതെല്ലാമാണ്? ഇത് ചോദിച്ചില്ലേ? ഇത് ചോദിച്ചില്ലേ? യെസ്, പഠിച്ചോ. ചന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ പ്രധാനപ്പെട്ട 3 ഷെഡ്യൂളുകളാണ് പ്രൊപ്പൽഷൻ മൊഡ്യൂൾ എന്നാണ്, പ്രൊപ്പൽഷൻ മൊഡ്യൂൾ, അതുപോലെ തന്നെ ലാൻഡർ മൊഡ്യൂൾ, അതുപോലെ തന്നെ റോവർ എന്നാണ് ചന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ പ്രധാനപ്പെട്ട മൂന്ന് ഷെഡ്യൂളുകൾ ഏതാണ് കൂട്ടുകാരെ? അത് പ്രൊപ്പൽഷൻ ഷെഡ്യൂളും ലാൻഡർ മൊഡ്യൂളും അതുപോലെ തന്നെ റോവർ എന്നിവയാണ്. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? എങ്കിൽ ഈ കാര്യങ്ങൾ ഞാൻ ഒന്നും കൂടി സ്പീഡിൽ പറഞ്ഞു പോകാം. ഇന്ത്യക്ക് മുൻപ് ഇന്ത്യ എന്താ ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. USA, Russia, China എന്നീ രാജ്യങ്ങളാണ് ഇന്ത്യക്ക് മുന്നേ ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡ് നടത്തിയ മറ്റു രാജ്യങ്ങൾ. ഓക്കെ അല്ലേ? എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ പേടകമിറക്കിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ എന്ന് ചോദിച്ചാൽ അത് ഒന്നാമത്തെ രാജ്യമാണ്. ഇനി ലാൻഡിങ്ങിന് ശേഷം ചന്ദ്രോപരിതലത്തിൽ അശോക സ്തംഭവും ISRO ലോഗോയും പതിപ്പിച്ച ദൗത്യമാണ് ചന്ദ്രയാൻ 3 എങ്കിൽ ഈ ചന്ദ്രയാൻ 3 പേടകത്തിൽ നിന്നും ISROയ്ക്ക് ലഭിച്ച ആദ്യത്തെ സന്ദേശമാണ് "I am feeling lunar gravity." ഞാൻ ചന്ദ്രന്റെ ഗുരുത്വാകർഷണം അനുഭവിക്കുന്നു എന്നാണ് ചന്ദ്രയാൻ 3-യിൽ നിന്നും ISROയ്ക്ക് ലഭിച്ച ആദ്യത്തെ സന്ദേശം. ഓക്കെ അല്ലേ? എങ്കിൽ ചന്ദ്രയാൻ 3 നമ്മുടെ ചന്ദ്രോപരിതലത്തിൽ സോഫ്റ്റ് ലാൻഡിങ്ങിന് ശേഷം, സോഫ്റ്റ് ലാൻഡ് ചെയ്തതിന് ശേഷം ഒരു സന്ദേശം അയച്ചു ISROയ്ക്ക്, ഇന്ത്യ, ഞാൻ എൻ്റെ ലക്ഷ്യസ്ഥാനത്തെത്തി, നീയും എന്നാണ് ചന്ദ്രയാൻ 3 എന്താണ് എവിടെ ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിങ് നടത്തിയതിന് ശേഷം അയച്ച സന്ദേശം. ഓക്കെ അല്ലേ? ഇനി ചന്ദ്രയാൻ 3 PYQ ആണ്. ചന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ പ്രധാനപ്പെട്ട മൂന്ന് മൊഡ്യൂളുകളാണ് propulsion module, lander module, rover എന്നിവ. ഓക്കെ അല്ലേടാ? എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ചന്ദ്രയാൻ 3 ദൗത്യത്തിലെ ലാൻഡർ എന്താണ്? ചന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ ലാൻഡറിന്റെ പേര് വിക്രമാണ് എങ്കിൽ റോവറിന്റെ പേര് പ്രഗ്യാൻ. ലാൻഡർ വിക്രം, റോവർ പ്രഗ്യാൻ. എന്താണ്? പഠിച്ചോ. ലാൻഡറിന്റെ പേര് വിക്രം എന്നും റോവറിന്റെ പേര് പ്രഗ്യാൻ എന്നും. ചിലപ്പം പ്രസ്താവന രീതി എന്താണ് വരുന്ന പരീക്ഷയിൽ പ്രസ്താവന രീതിയിൽ പരസ്പരം മാറിയൊക്കെ ചോദിക്കാം. അപ്പം അതൊക്കെ എന്താണ് പഠിക്കുക, തറവാക്കി പോവുക. ലാൻഡറിന്റെ പേര് വിക്രം എന്നും റോവറിന്റെ പേര് പ്രഗ്യാൻ എന്നുമാണെങ്കിൽ ചന്ദ്രയാൻ 3 വിക്ഷേപണ സമയത്തെ ISRO chairman S Somnath. ആരാണ്? ചന്ദ്രയാൻ 3 വിക്ഷേപണ സമയത്തെ ISRO chairman ആരാണ്? എസ് സോമനാഥ്. നമുക്കെല്ലാവർക്കും അറിയാലേ. എങ്കിൽ ഇത് അറിയാത്ത കൂട്ടുകാരുണ്ടാവേ. ചന്ദ്രയാൻ 3 വിക്ഷേപണ സമയത്തെ VSSLV director, VSSC director ആരാണ്? S Unnikrishnan. Vikram Sarabhai space centre director ആരാണ്? എസ് ഉണ്ണികൃഷ്ണൻ നായർ. ആരാണ്? എസ് ഉണ്ണികൃഷ്ണൻ നായർ. അപ്പം സോമനാഥ് ആരാണ്? നമ്മുടെ ISRO, ISRO, ISRO. ഇതോ വിക്രം സാരാഭായ് സ്പേസ് സെന്റർ ഡയറക്ടറാണ് എസ് ഉണ്ണികൃഷ്ണൻ നായർ. ഓക്കെ അല്ലേടാ? ഇനി ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, പ്രസ്താവനയിൽ ചോദിക്കാം. ചന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ പ്രൊജക്ട് ഡയറക്ടർ ആരാണ്? വി വീരമുത്തുവേൽ. അപ്പം ചന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ പ്രൊജക്ട് ഡയറക്ടറാണ് പി വീരമുത്തുവേൽ. ഓക്കെ അല്ലേ? വീരമുത്തുവേൽ ചന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ പ്രൊജക്ട് ഡയറക്ടറാണ് P Veeramuthuvel. Okay അല്ലേടാ? ഇനി ചന്ദ്രയാൻ 3 സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയതിന്റെ ഓർമ്മയ്ക്കായി എന്നാണ് ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്? ഇതും PYQ ആണ്, PYQ ആണ്, പ്രീവിയസ് ഇയർ. അപ്പം ചന്ദ്രയാൻ 3 സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയതിന്റെ ഓർമ്മയ്ക്കായി ഓഗസ്റ്റ് 23 ബഹിരാകാശ ദിനമായി ആചരിച്ചു വരുന്നു. ഓഗസ്റ്റ് 23 ബഹിരാകാശ ദിനം, ഓഗസ്റ്റ് 23 ബഹിരാകാശ ദിനം. അപ്പം ഓഗസ്റ്റ് 3-ന്റെ പ്രത്യേകത എന്താണ്? ഈ ചന്ദ്രയാൻ 3 സോഫ്റ്റ് ലാൻഡിംഗ് നടത്തി. എവിടെ? ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തി 2023 ഓഗസ്റ്റ് 23-ന്. അപ്പം ആ ഓഗസ്റ്റ് 23-ആണ് ബഹിരാകാശ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്. ഓക്കെ അല്ലേ? ഇനി ചന്ദ്രയാൻ 3 ആദ്യ ചിത്രങ്ങൾ പുറത്തുവിട്ട ISROയുടെ ഡോക്യുമെന്ററിയാണ് ഏത്? സ്പേസ് ഓൺ വീൽസ് എന്നാണ്. സ്പേസ് ഓൺ വീൽസ് ഇമ്പോർട്ടൻ്റ് ആണ്. ചന്ദ്രയാൻ 3 ആദ്യത്തെ ചിത്രങ്ങൾ പുറത്തുവിട്ട ISRO ഡോക്യുമെന്ററിയാണ് സ്പേസ് ഓൺ വീൽസ് എന്നാണ്. Space on wheels. Okay അല്ലേ? ഇനി ഇന്ത്യയുടെ നാലാം ചാന്ദ്രദൗത്യം ലൂപെക്സ് എന്നാണ്. ലൂപെക്സ് എന്നാണ്. ഇന്ത്യയുടെ നാലാമത്തെ ചാന്ദ്രദൗത്യമാണ് LUPEX, Lunar Polar Exploration Mission. എന്താണ് ഇന്ത്യയുടെ നാലാമത്തെ ചാന്ദ്രദൗത്യത്തിന്റെ പേരാണ് എന്താണ് കൂട്ടുകാരെ? ലൂണാർ പോളാർ എക്സ്പ്ലോറേഷൻ മിഷൻ അല്ലെങ്കിൽ ലൂപെക്സ് എന്നത്. ലൂപെക്സ് അല്ലെങ്കിൽ Lunar Polar Exploration Mission. Okay അല്ലേടാ? എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ISROയും ജപ്പാൻ എയ്റോസ്പേസ് ഏജൻസിയും 2026ഓടെ വിക്ഷേപിക്കാൻ ഒരുങ്ങുന്ന സംയുക്ത ചാന്ദ്ര ദൗത്യമാണ് ലൂപെക്സിൽ. അപ്പോൾ ലൂപെക്സ് എന്ന ചാന്ദ്ര ദൗത്യത്തിൽ ഏതൊക്കെ രാജ്യങ്ങളാണ്? ISROയുടെയും ഇന്ത്യയുടെ ISROയുടെയും ജപ്പാൻ എയ്റോസ്പേസ് ഏജൻസിയുമാണ് 2026ഓടെ വിക്ഷേപിക്കാൻ ഒരുങ്ങുന്ന സംയുക്ത ചാന്ദ്ര ദൗത്യമാണ് ലൂപെക്സ് എന്നാണ്. ലൂപെക്സ് അല്ലെങ്കിൽ ലൂണാർ പോളാർ എക്സ്പ്ലോറേഷൻ മിഷൻ. ആരൊക്കെ? ISROയുടെയും ജപ്പാൻ എയ്റോസ്പേസ് ഏജൻസിയും. ഓക്കെ അല്ലേ? ഇനി അങ്ങനെയാണെങ്കിൽ ഇന്ത്യയുടെ ചന്ദ്രയാൻ 1 വിക്ഷേപിച്ചപ്പോഴാണ് 2008 ഒക്ടോബർ 22. ഇന്ത്യയുടെ ചന്ദ്രയാൻ 1 വിക്ഷേപിച്ചെന്നാണ് കൂട്ടുകാരെ 2008 ഒക്ടോബർ 22, ഒക്ടോബർ 22. ഇനി ചന്ദ്രയാൻ 1 വിക്ഷേപണ സമയത്ത് ISRO chairman ആരായിരുന്നു? അത് ജി മാധവൻ നായരാണ്. ആരാണ്? ജി മാധവൻ നായർ. അപ്പം 2008 ഒക്ടോബർ 22-ന് ഇന്ത്യയുടെ ആദ്യത്തെ ചാന്ദ്ര ദൗത്യമായ ചന്ദ്രയാൻ 1 വിക്ഷേപിച്ചു. ഈ ചന്ദ്രയാൻ 1 വിക്ഷേപണ സമയത്തെ ISRO chairman ആരായിരുന്നു? അത് ജി മാധവൻ നായരാണ്. ആരാണ്? ജി മാധവൻ നായർ. ഓക്കെ അല്ലേ? അപ്പോൾ ഈ കാര്യങ്ങൾ ഞാൻ ഒന്നും കൂടി സ്പീഡിൽ പറഞ്ഞു പോകാം. യെസ്. അപ്പോൾ ചന്ദ്രയാൻ 3-ന്റെ എന്താണ് ചന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ ലാൻഡറിന്റെ പേര് വിക്രം എന്നും റോവറിന്റെ പേര് പ്രഗ്യാൻ എന്നുമാണെങ്കിൽ ചന്ദ്രയാൻ 3 വിക്ഷേപണ സമയത്തെ ISRO chairman നമുക്കറിയാം എസ് സോമനാഥും ഈ ചന്ദ്രയാൻ വിക്ഷേപണ സമയത്തെ Vikram Sarabhai Space Centre director S Unnikrishnan നായരുമാണെങ്കിൽ ചന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ പ്രൊജക്ട് ഡയറക്ടറാണ് പി വീരമുത്തുവേൽ. ആരാണ്? പി വീരമുത്തുവേൽ. ഇനി ചന്ദ്രയാൻ 3 സോഫ്റ്റ് ലാൻഡ് നടത്തിയതിന്റെ ഓർമ്മയ്ക്കായി എന്നാണ് ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്?
ഓഗസ്റ്റ് 23, ഓഗസ്റ്റ് 23. ഇനി ഈ ചന്ദ്രയാൻ 3യുടെ ആദ്യ ചിത്രങ്ങൾ, ചന്ദ്രയാൻ 3 ആദ്യ ചിത്രങ്ങൾ പുറത്തുവിട്ട ISRO ഡോക്യുമെന്ററിയാണ് സ്പേസ് ഓൺ വീൽസ് എന്ന് പറയുന്നത്. എന്താണ്? Space on wheels. Okay അല്ലേ? ഇനി ചന്ദ്രയാൻ 3 കഴിഞ്ഞിട്ട് ഇനി വരുന്നത് ചന്ദ്രയാൻ 4 ആണ്. ഇന്ത്യയുടെ നാലാമത്തെ ചാന്ദ്രദൗത്യമാണ് LUPEX, Lunar Polar Exploration Mission. എന്നാണ് ലൂപെക്സ് അല്ലെങ്കിൽ ലൂണാർ പോളാർ എക്സ്പ്ലോറേഷൻ മിഷൻ. ഏതൊക്കെ രാജ്യങ്ങളാണ്? ISROയും ജപ്പാൻ എയ്റോസ്പേസ് ഏജൻസിയും 2026ഓടെ വിക്ഷേപിക്കാൻ ഒരുങ്ങുന്ന സംയുക്ത ചാന്ദ്രദൗത്യമാണ് ലൂപെക്സ് അല്ലെങ്കിൽ ലൂണാർ പോളാർ എക്സ്പ്ലോറേഷൻ മിഷൻ. എങ്കിൽ ഇന്ത്യയുടെ ആദ്യത്തെ ദൗത്യമായ ചാന്ദ്രയാൻ ദൗത്യമായ ചന്ദ്രയാൻ 1 വിക്ഷേപിച്ചത് 2008 ഒക്ടോബർ 22, 2008 ഒക്ടോബർ 22 ആണെങ്കിൽ ഈ ചന്ദ്രയാൻ 1 വിക്ഷേപണ സമയത്ത് ISRO chairman ആരാണ്? ജി മാധവൻ നായർ. ആരാണ്? ജി മാധവൻ നായർ. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും കാര്യങ്ങളായിട്ട് ഇത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. കൂടുതൽ എത്തരത്തിലാണ് ഞാൻ ക്ലാസ്സുകൾ മെച്ചപ്പെടുത്തേണ്ടത്, എന്തൊക്കെ അപാകതകൾ നിങ്ങൾക്ക് നേരിട്ടു എന്നൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ PSC ട്രിക്സിൻ്റെ ടെലഗ്രാം ചാനലിൽ രാത്രി 10 മണി തൊട്ട് 11 മണി വരെ ഫ്രീ ആയിട്ട് കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു ലൈവ് സെക്ഷൻ നടക്കുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.